ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കർലാട് ലേക്കിലെ കാഴ്ചകൾ കാണാനാണ് കേട്ടോ. വയനാട്ടിലെ തരിയോട് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേസിലാണ് ഈ ലേക്ക് ഉള്ളത്. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ഫ്രഷ് വാട്ടർ ലേക്കും വയനാട്ടിലെ സെക്കൻഡ് ലാർജസ്റ്റ് ലേക്കുമാണ് കേട്ടോ ഇത്.
എൻട്രൻസ് കടന്ന് നമ്മളെ ഉള്ളിലേക്ക് കടക്കുമ്പം തന്നെ ഇതേ നമ്മുടെ മനം മയക്കാനായിട്ട് ഇതേപോലത്തെ പ്ലാസ്റ്റിക് പോലത്തെ അടിപൊളി പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും കേട്ടോ.
ബാണാസുര ഡാമിൽ നിന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ലേക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാണാസുര വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്യാൻ ബോട്ടിങ്ങും സിപ്ലിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ എൻട്രി ഫീസായിട്ട് 20 റുപ്പീസാണ് കേട്ടോ ഇവർ മേടിക്കുന്നത്. കൂടാതെ ബോട്ടിങ്ങിനും സിപ്ലിങ്ങിനും ഒക്കെ വേറെ ഡിഫറെൻറ്റ് ചാർജസ് ഉണ്ടാവും കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ലേക്കിൽ നിറഞ്ഞു കിടക്കുന്ന ആമ്പലുകളാണ് കേട്ടോ. നല്ല വയലറ്റും വെള്ളയും കളറിൽ അടിപൊളിയായിട്ടുള്ള ആമ്പലുകളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ലേക്കിന്റെ നടുക്കൂടെ ഇങ്ങനെ നടക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടമാവും. ഒന്നാമത് ഇവിടെ ക്രൗഡഡ് അല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ഇഷ്ടത്തിന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വയനാട് വരുന്നവർ ഈ സ്ഥലം മിസ് ചെയ്യരുത്.